കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം ശ്രീ നാറാണത്ത് ഭ്രാന്താചലം ക്ഷേത്രത്തിലേക്കാണ് ഈ പോണ വഴിയാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് കാര്യാലയമാണ്. ഇതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് കുറച്ച് ദൂരം, ഒരു 300-400 മീറ്ററേ ഉള്ളൂ, ഭ്രാന്താചലം നാറാണത്ത് ഭ്രാന്തന്റെ പാറമല മുകളിലുള്ള ഒരു ചെറിയ ക്ഷേത്രവും അവിടെ തപസ്സിരുന്ന സ്ഥലവും ഒക്കെ ആയിട്ടുള്ളത്. രായിരനെല്ലൂർ മലകയറ്റത്തിന് ശേഷം ഞങ്ങൾ നാറാണത്ത് ഭ്രാന്തൻ ചെറുപ്പകാലത്ത് കഴിഞ്ഞിരുന്ന ഭ്രാന്താചലം പാറമലയാണ്. അപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ മലയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാൻ ഇവിടെ ആദ്യമായിട്ട് വരികയാണ്. നാറാണത്ത് ഭ്രാന്തൻ കുട്ടിക്കാലത്ത് ഈ പാറമലയുടെ മുകളിലാണ് കല്ലുരുട്ടി കയറ്റിയിരുന്നത്. ഇതിന് ഭ്രാന്താചലം എന്നാണ് പേര്. ഇത് ചെറിയൊരു പാറമല. ഇവിടുന്ന് കല്ലുരുട്ടി കയറ്റുമ്പോൾ അദ്ദേഹം ഇവിടെ നിന്ന് 2 കിലോമീറ്റർ അപ്പുറത്ത് രായിരനെല്ലൂർ മല, നല്ല ഹൈറ്റുള്ള മല, ഇതിന്റെ ഒരു 2-3-4 ഇരട്ടി ഹൈറ്റാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ കീഴടക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അവിടെ പോയി വലിയ വലിയ പാറകളൊക്കെ ഉരുട്ടി കയറ്റി ദേവി ദർശനം കൊടുത്തു നാറാണത്ത് ഭ്രാന്തന്. അടിപൊളി ഒരു വൈബാട്ടോ ഈ ഭ്രാന്താചലം പാറമലയുടെ മുകളിൽ. മൊത്തം വലിയൊരു പാറയാണ്. ഈ മലയുടെ മുകളിൽ ഒരുപാട് കുളങ്ങളുണ്ട്, ചെറിയ ചെറിയ കുളങ്ങൾ. ഇത് മൊത്തം താണ്ടോ, ഇവിടെ ഒരു കുളം, ഇവിടെ നിറച്ച് കുളങ്ങളാണ്. ഇതിലൊക്കെ വെള്ളമുണ്ട്. ഇതിൽ ചില ചെറുതൊക്കെ വറ്റും, വലുതൊന്നും ഏത് വേനൽക്കാലത്തും വറ്റാറില്ല. ഭ്രാന്താചലത്ത് പാറമലയുടെ മുകളിൽ കയറി സ്റ്റെപ്പും കൈവരിയൊക്കെ ഉണ്ട്. അതൊക്കെ കയറി ഞങ്ങൾ മുകളിൽ, അധിക ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ച് സ്റ്റെപ്പുകളേ ഉള്ളൂ. കയറി എത്തിയപ്പോൾ അവിടെ വെള്ളമുണ്ട്. ഒരു ടാങ്ക് പോലെ, ഒരു ചെറിയൊരു തടാകം പോലെ വെള്ളം. ഏത് വേനൽക്കാലത്തും ഇതിൽ വെള്ളം ഉണ്ടാവും ഇത്രേ. അങ്ങനെ നോക്കിയപ്പോൾ ദാ ഇവിടെ അതിലും വലിയൊരു കുളം, അതിലും ധാരാളം വെള്ളമുണ്ട്. കാലൊക്കെ ആൾക്കാർ കഴുകി ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ഇവിടൊക്കെ ഈ പാറയുടെ മുകളിലാട്ടോ ഇതൊക്കെ. അത് അപ്പുറത്തുണ്ട്, അവിടെയും ഒരു ചെറിയൊരു കുളം പോലെ തന്നെ. ആ ഇതിൽ തുണിയൊക്കെ അലക്കുന്നുണ്ട്. ഇതാ ഇവിടെ തുണിയൊക്കെ അലക്കണ ഒരു കല്ലും ഇതൊക്കെ സെറ്റപ്പൊക്കെ കാണാനുണ്ട്. ഇവിടെ ഈ പാറയുടെ കുളത്തിൽ താമര ആമ്പലൊക്കെ ഉണ്ട്. അത് അടിപൊളിയുണ്ട്. ഇനി ഇതാ ഈ പാറയുടെ ഇപ്പുറത്തും ഉണ്ട് കുളം. അത് ഇതൊരു പ്രത്യേക ഒരു വൈബ് തന്നെ കേട്ടോ. ഇതാ നല്ല അടിപൊളി കുളം. ഇതിൽ മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഈ കുളത്തിൽ ധാരാളം വെള്ളമുണ്ട്. ഈ ക്ഷേത്രത്തിലെ ആവശ്യത്തിനൊക്കെ ആയിട്ടുള്ള വെള്ളം ഇതിൽ നിന്ന് എടുക്കണേ ഉള്ളൂ. ക്ഷേത്രത്തിനകത്ത് ഞങ്ങൾ പ്രവേശിച്ചു. ഇവിടെ ഒക്കെയും പാറയുടെ മുകളിൽ ഓരോ കുഴികളിൽ വെള്ളമാണ്. അത് അടിപൊളി ഒരു വൈബ് തന്നെയാണ്.
ഇവിടെ തീർത്ഥവും പ്രസാദമൊക്കെ കൊടുക്കുകയാണ്. ക്ഷേത്രം ഒരു പാറമലയുടെ മുകളിലാണ്. ഇതിനകത്തൊരു തീർത്ഥക്കിണറാണ്. ഗ്രില്ലൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്കുള്ള വെള്ളം ഈ കിണറ്റിൽ നിന്നാണ് എടുക്കുക. പാറമലയുടെ മുകളിലുള്ള അടുത്ത വലിയൊരു തീർത്ഥ കിണറാണ്. ഇതിൽ മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയാണ് നാരായണത്ത് ഭ്രാന്തൻ തപസ്സിരുന്നത്. തപസ്സിരുന്ന ഒരു പീഠം തറയൊക്കെയാണ്. ഇവിടെ പൂജകളൊക്കെ ചെയ്തിട്ടുണ്ട്. പൽമട്ട് പൂജിച്ചിട്ടുണ്ട്. ഈ പീഠം കാണുന്നിടത്താണ് നാരായണത്ത് ഭ്രാന്തൻ തപസ്സിരുന്നത്. ഇവിടെ വഴിപാടായിട്ട് നാരായണത്ത് ഭ്രാന്തന്റെ കാലിന്റെ ശില്പമൊക്കെ വഴിപാടായിട്ട് നേരും. കാലിന് സുഖമില്ലാത്തവർ ആൾരൂപം, കാൽരൂപം ഒക്കെ, വെള്ളിയുടെ കാൽരൂപങ്ങളൊക്കെ ഇവിടെ വഴിപാടായിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ വഴിപാടായിട്ട് സമർപ്പിച്ചതാണ്. കാലിന് അസുഖമുള്ളവരൊക്കെ വഴിപാട് സമർപ്പിക്കുന്നതാണ്. ഇവിടെയുണ്ട് പാറയുടെ മുകളിൽ ചെറിയ ചെറിയ കിണറുകളും കുളങ്ങളും. ഇവിടെയും മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും ധാരാളം വെള്ളം ഉണ്ട്. അതല്ലേ ഈ മോട്ടർ വെക്കണം, അല്ലെങ്കിൽ മോട്ടർ അടിച്ചാൽ വെള്ളം പറ്റുമല്ലോ. ഈ കാഞ്ഞിരമരത്തിലാണ് നാരായണത്ത് ഭ്രാന്തനെ ചങ്ങലയ്ക്ക് ഇട്ടത്. ഭ്രാന്താചലം ക്ഷേത്രത്തിലെ കാഞ്ഞിരത്തിന്റെ മുകളിൽ നാരായണത്ത് ഭ്രാന്തനെ ചങ്ങലയ്ക്കിട്ട ചങ്ങലയാണ്. ഇപ്പോഴും കാഞ്ഞിരമരത്തിന്റെ ഉള്ളിലുണ്ട്. ഭ്രാന്താചലത്തെ കാഞ്ഞിരമരാട്ടോ. ഞാനും ഇതിന്നൊരു ഇല പൊട്ടിച്ച് കടിച്ചു നോക്കി. കയ്പ് ഇല്ല, അത് സത്യം തന്നെയാണ്. ഒരു എള്ളം കയ്പേ ഉള്ളൂ. നമ്മളൊക്കെ സാധാരണ ഒരു കാഞ്ഞിര ഇല പൊട്ടിച്ച് കടിച്ചാൽ കയറ്റിട്ട് നമ്മൾ ഒരുപാട് നേരം തുപ്പിക്കളയും. ഇത് ആ കയ്പൊന്നുമില്ല, ഒരു ചെറിയൊരു കയ്പ് മാത്രം. ശരിക്കും കാഞ്ഞിര ഇതിന്റെ ഇലയുടെ കയ്പ് നല്ല കടും കയ്പാ. അപ്പോൾ അതൊരു സത്യം തന്നെയാണ്. ഭ്രാന്താചലത്തെ നാറാണത്ത് ഭ്രാന്തൻ ചെറുപ്പകാലത്ത് കഴിഞ്ഞിരുന്ന ഭ്രാന്താചലം ക്ഷേത്രമാണ്. ഇവിടുത്തെ കാഞ്ഞിരമരവും ഇവിടുത്തെ ഐതിഹ്യങ്ങൾ ഭയങ്കര കേട്ടോ. കാഞ്ഞിരത്തിന്റെ ഇല ഞാൻ പൊട്ടിച്ച് കഴിച്ചു നോക്കി, ഒരു എള്ളം കയ്പേ ഉള്ളൂ. നമ്മളൊക്കെ ഒരു കാഞ്ഞിര ഇല പൊട്ടിച്ച് കഴിച്ചാൽ കഴിച്ചിട്ടൊരു 150 വട്ടം തുപ്പിക്കളയും. ഇതാ കയ്പൊന്നുമില്ല. ഇനി ഇതിലാണ് നമ്മൾ ഇറങ്ങണ സ്റ്റെപ്പ്. ഈ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാൽ ഈ പാറമലയുടെ താഴ്വാരത്താണ് ഇത്ര മൂന്നാല് ഗുഹകളുണ്ട്. ഇതാണ് ഈ ഇറങ്ങണ വഴി. ഭ്രാന്താചലം പാറമലയുടെ താഴ്വാരത്ത് മൊത്തം വീടുകളാണ്. ഇത് ഒറ്റപ്പെട്ടൊരു പാറമല. ഞങ്ങൾ പാറമല ഇറങ്ങി അങ്ങനെ പ്രദക്ഷിണം ചെയ്ത് ഇതിന്റെ താഴ്വാരത്ത് ഈ സൈഡിലാണ് ഗുഹകൾ. ഒരു 2-3 മുറികൾ പോലെ ഭൂതത്താന്മാർ പണ്ട് മാന്തിയതാന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഐതിഹ്യം നമുക്കറിയില്ല. ഇതാണ് സംഭവം. അങ്ങനെ നിൽക്കുന്നത് നാറാണത്ത് ഭ്രാന്തന്റെ ഭ്രാന്താചലത്തിലുള്ള പാറമലയുടെ താഴ്വാരത്തുള്ള ഗുഹ കേട്ടോ. നാറാണത്ത് ഭ്രാന്തൻ പണ്ട് തപസ്സിരുന്നത് അത്ര ഇതിന്റെ ഉള്ളിൽ. നാറാണത്ത് ഭ്രാന്തന്റെ ഭൂതഗണങ്ങൾ മാന്തിയത് അത്ര. പിന്നെ അപ്പുറത്തും മാന്താൻ വേണ്ടി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് പണി നിർത്തിപ്പോയി തോന്നുന്നു. അവിടെ ഇങ്ങനെ കട്ടിങ് ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നെണ്ണാണ്, ഉള്ളിലേക്കൊന്നുമില്ല, കുറച്ച് തുറന്നിട്ടേ ഉള്ളൂ. ബാക്കി പിന്നെ അവിടെ പണി നിർത്തിപ്പോയി കൊണ്ട് ഭൂതഗണങ്ങൾ. ഈ ഭ്രാന്താചലം ഒന്ന് സന്ദർശിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ തിരുവേഗപ്പുറ സ്റ്റോപ്പിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ മുന്നിൽ കാണുന്ന ഗ്രാമപഞ്ചായത്ത് ഓഫീസാണ്. അതിന്റെ സൈഡിൽ കൂടെ ഉള്ള ഒരു 300 മീറ്ററൊക്കെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആ സൈഡിൽ കൂടെ ബാക്കിലേക്കാണ്, ഗ്രാമപഞ്ചായത്തിന്റെ ബാക്ക് വശത്താണ് ഈ പാറമല കാണാം. ഇത് തന്നെയാണ് ഭ്രാന്താചലം. നല്ലൊരു വൈബാട്ടോ. വൈകുന്നേരം രാവിലെയൊക്കെ വന്നാൽ കാണാനുള്ള ഒരു കാഴ്ച തന്നെ ഉണ്ട്. ഈ പാറമലയിൽ മൊത്തം ചെറിയ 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 കുളങ്ങളാ. ഇത് അടുത്തൊരു കുളം. ഇതാഴുണ്ടോ? നല്ല ആഴുണ്ട് അത്ര. അപ്പൊ പ്രാന്താചലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ചെറിയൊരു ബ്രേക്ക്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.